എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഞാൻ റിജി, പ്രസാദഗിരി പള്ളിയിലെ വൈസ് ചെയർമാൻ. ഞാൻ ഇന്നലത്തെ ദിവസം ഞങ്ങൾ വളരെ തിരക്കിലായിരുന്നു, കേസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മളോട് അരമനയിൽ നിന്ന് പോയി കുർബാന ചൊല്ലിക്കോ എന്നാവശ്യപ്പെട്ട അനുസരിച്ച്, അതിനു മുമ്പൊരു കാര്യം, നമ്മുടെ തോട്ടുപുറ അച്ഛൻ ഞങ്ങളുടെ പ്രസാദഗിരിയുടെ വികാരിയായിട്ട് ഒരു 4 ദിവസം മുമ്പ് അധികാരം ഏറ്റെടുത്തു. അന്ന് അവർ എതിർക്കാൻ വന്നെങ്കിലും അത് അധികാരം ഏറ്റെടുത്ത ശേഷമാണ് അവർ വന്നത്. പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു കോംപ്രമൈസ് ചർച്ചയൊക്കെ നടത്തി. അതിനുശേഷം ഞങ്ങൾ ഇന്നലെ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു പകുതിയായപ്പം ഈ ജെറി പാലത്തിങ്കലിൻ്റെ നേതൃത്വത്തിൽ അങ്ങോട്ട് കുതിച്ചു കയറി വന്ന്, അപ്പം അച്ഛനകത്ത് കയറി മറ്റുള്ളവർ കയറാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ വാതിലടച്ച്. എന്നിട്ട് ഇവരെല്ലാ വാതിലുകളും, പള്ളിക്ക് 6-7 വാതിലുണ്ട്, ഈ 7 വാതിലുകളും ഇവർ തല്ലിപ്പൊളിക്കാനായിട്ട് ശ്രമിച്ച് ഞങ്ങൾ ശക്തമായിട്ട് അത് എതിർത്തുകൊണ്ട് പള്ളിക്കകത്ത് കയറാൻ അവർക്ക് സാധിച്ചില്ല. അവസാനം അവർ സക്രാരി, നമ്മുടെ അച്ഛൻ കുർബാന ചെല്ലുന്ന ആ സൈഡിലൊരു വാതിലുണ്ട്, അതിൽ ഇടിച്ച് പൊളിച്ച് കയറി വന്ന് അവർ അച്ഛനെ ആക്രമിക്കുകയായിരുന്നു. അപ്പം അതിനുശേഷം പോലീസിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഒരു ഏകപക്ഷീയമായ നിലപാടാണ് അവിടെ തീരുന്നവരെയും കൈക്കൊണ്ടത്. അതിൻ്റെ കാരണം കേരള കോൺഗ്രസ് മാണിയുടെ ഒരു ഗൺമാനാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. പഴയ ഒരു ഗൺമാനും അദ്ദേഹം നമ്മ കേരള കോൺഗ്രസിൻ്റെ കോട്ടയം ജില്ലയിലെ പ്രധാനപ്പെട്ടൊരു നേതാവും കൂടിയാണ്. അപ്പോൾ ആ സ്വാധീനം ഉപയോഗിച്ച് പോലീസുകാരെല്ലാം ഏകപക്ഷീയമായിട്ട് ഉള്ളൊരു നിലപാടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നാളെ തന്നെ, അതായത് ഇന്ന് ഞായറാഴ്ച പറ്റുമെങ്കിൽ തലയോലപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ശക്തമായ ഒരു പ്രതിഷേധ പ്രകടനം അവിടെ നടത്തണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. കാരണം ഞങ്ങളൊക്കെ അത്രമാത്രം ബുദ്ധിമുട്ടിലാണിന്ന് നിൽക്കുന്നത്. അപ്പം ഇതിൻ്റെ വേണ്ടപ്പെട്ട ആൾക്കാർ, ഇതിനകത്തുള്ള ലീഡേഴ്സ് ഒരു നല്ല തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.